നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea ആയതുകൊണ്ടെന്നറിയാം നമ്മളിങ്ങനെ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. 45 പേരുടെ squad 25 പേരാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചെൽസി അത് വീണ്ടും കൂട്ടി തന്നിട്ട് ഒരു പരുവത്തിലിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്റെ തല കിളി പോയിരിക്കുകയാണ്. പെട്രോനെറ്റോനൊക്കെ സൈൻ ചെയ്താലും നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഓസിമനെ സൈൻ ചെയ്യാൻ പോണത്, ഓസിമന്റെ പേര് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു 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 റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം, ഓസിമന്റെ പേര് ഞാൻ ഇട്ട് വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഹാപ്പിയാണ്, സൈൻ ചെയ്യാൻ ഹാപ്പിയാണ്. പക്ഷെ ഇത്രയും പ്ലേയേഴ്സിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞ പണിയാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നു നമ്മൾ ഗ്രഹാം പോട്ടറിന്റെ സിറ്റുവേഷൻ ആണ്. ഗ്രഹാം പോട്ടറിന്റെ സിറ്റുവേഷൻ അല്ല ഇത്, ഇത് ഗ്രഹാം പോട്ടറിന്റെ സിറ്റുവേഷൻ അല്ലായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ പോസിബിൾ ഫസ്റ്റ് ടീമിൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോ ബ്ലാക്ക് കളർ ശ്രദ്ധിക്കണ്ട, ഇതൊക്കെ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് കളർ ശ്രദ്ധിക്കണ്ട. ഇത് ബ്ലൂ കളർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കളർ ഇട്ടിരിക്കുന്നത്. റെഡിൽ ഇട്ടിരിക്കുന്നത് രണ്ടുപേരും ലോണിൽ പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ്. അതല്ലാണ്ട് ബാക്കിയെല്ലാം എല്ലാവരും ഫസ്റ്റ് ടീമിൽ കളിക്കാൻ സാധ്യതയുണ്ട്. 3 ഗോൾ കീപ്പർ, 1 2 3 4 5 6 7 8 9 10 പേരാണ് ഡിഫൻസും ഇൻവേർട്ടഡ് ഫുൾ ബാക്സുമായിട്ട് കളിക്കാനുള്ള 10 പേര്. അത് 4 പേരുടെ സ്ലോട്ടിന് വേണ്ടിയാണ് ഈ 10 പേര് അടി ഉണ്ടാക്കാൻ പോണത്. ഭയങ്കര കൂടുതലാണിത്. ഓക്കെ, പിന്നെ ലെഫ്റ്റ് മിഡ്ഫീൽഡില് സ്ലാഷ് റൈറ്റ്, അതായത് റൈറ്റ് ഫുട്ടഡ് പ്ലേയേഴ്സ് 4 പേര്, ലെഫ്റ്റ് ഫുട്ടഡ് പ്ലേയേഴ്സ് 4 പേര്, പിന്നെ മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റുന്ന 3 പേര്. ഇതിൽ തന്നെയുണ്ട് 250 മില്യൺ. പിന്നെ ഫോർവേഡ് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ്. ഇതിൽ ചിലപ്പോൾ ഒരാൾ ലോണൊക്കെ പോകും. അപ്പൊ എനിക്ക് എന്റെ കിളി പോയി കിടക്കാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ ഗോൾ കീപ്പേഴ്സിനെ വെക്കുകയാണെങ്കിൽ ഇതിൽ തലവേദനയല്ല, ഇത് നമ്മൾ വളരെ വ്യക്തമാണ്. സാഞ്ചസ് ആൻഡ് ഇതിൽ നമ്മളിപ്പോ ഇനി ബാക്ക് ത്രീ സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ ആരെയൊക്കെ എവിടെ കളിപ്പിക്കും? ഇപ്പൊ റീസ് ജെയിംസിനെ നമുക്ക് പറയാം റൈറ്റ് സെന്റർ ബാക്ക് കണ്ട് കളിപ്പിക്കാം, ഫൊഫാനെ അവിടെ കളിപ്പിക്കാം. ഇനിയിപ്പോ ടോസിനെ സെന്റർ ബാക്ക് ആയിട്ട് കളിപ്പിക്കുന്നു. പിന്നെ ആരെ കളിപ്പിക്കും? കോൾവെലിനെ കളിപ്പിക്കാം. പിന്നെ നമുക്ക് കളിപ്പിക്കാൻ പറ്റിയത് ബാദ്യേഷ്യലുണ്ട്. ബാദ്യേഷ്യൽ ലെഫ്റ്റ് ഫുട്ടർ ആണ്. അപ്പൊ നമുക്ക് കോൾവെലിനെ നമുക്ക് ലെഫ്റ്റ് ഫുട്ടറിലേക്ക് ഇട്ടാലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Disasi. Okay fine, fair enough. ഇവിടെ ഒരു 6 പേര് കറക്റ്റ് ആണ്. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, നമുക്ക് ഓൾറെഡി ഈ കൂട്ടത്തിൽ ചിൽവെൽ ഉണ്ട്. ഇവിടെ കളിക്കാൻ പറ്റിയൊരു പ്ലെയർ ചിൽവെൽ ഉണ്ട്. പിന്നെ ഒരുത്തനും കൂടി ഉണ്ട്, ഗുസ്തോ. ഇവര് രണ്ടുപേരും ഉണ്ട്. ഇവര് രണ്ടുപേരും എവിടെ ഇട്ട് കളിപ്പിക്കും? ചിൽവെൽ ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം അവനെ ഒരു പക്ഷെ ലോണി വിടുന്നത് എളുപ്പമല്ല. ചിൽവെലിന്റെ സാലറി നമ്മൾ ചോദിക്കാൻ പോകുന്ന ട്രാൻസ്ഫർ ഫീസ് എളുപ്പമല്ല. അപ്പൊ അവനെ എവിടെ ഇട്ട് കളിപ്പിക്കും? അവനെ എവിടെ ഇട്ട് കളിപ്പിക്കേണ്ടി വരും. ഗുസ്തോനെ എന്തെന്നാലും നമ്മൾ യൂസ് ചെയ്തേ പറ്റും. അപ്പൊ ഗുസ്തോനെ നമ്മൾ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്കുറേനെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കണം. പോരാത്തതിന് ഞാൻ എപ്പോഴും ഗബ്രിയൽ വേഗ ഗബ്രിയൽ വേഗ എന്നാണ് പറയുന്നത്, സോറി റെനാറ്റോ വേഗനെ നമ്മൾ പറയണം. അപ്പൊ റെനാറ്റോ വേഗനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് വെട്ടിച്ചുരുക്കി ഒരു ലോണിലേക്ക് മാറ്റാനായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. വേറെ ആരും ഇതിൽ നിന്ന് ഇപ്പൊ ലോണിൽ പോകാനായിട്ടുള്ളൊരു സാധ്യത കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയും പ്ലേയേഴ്സിൽ ആരും അങ്ങോട്ട് പോകാനായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറയാം ഈ ലിസ്റ്റിൽ. ഞാൻ കാണുന്നില്ല. ചിൽവെലിനെ ഒഴിവാക്കണമെന്നുണ്ട്, പക്ഷെ ഒഴിവാക്കാൻ എവിടെ കൊണ്ട് ഒഴിവാക്കുന്നുള്ളതാണ് ചോദ്യം. പിന്നെ നമുക്കിവിടെ ഈ മറ്റേ റൈറ്റ് മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റിയ, അതായത് ഈ ഉദ്ദേശിക്കുന്ന പ്ലേയേഴ്സ് ഇവിടെ നിന്ന് ഇൻവേർട്ട് ചെയ്ത് വരും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കളിക്കാൻ പറ്റിയ പ്ലെയർ ലാവിയ, ഓക്കെ, കൈസേഡോ, ശരി. എൻസോ ഫെർണാണ്ടസിനെ കളിപ്പിക്കുകയാണെങ്കിൽ എവിടെ ഇട്ട് കളിപ്പിക്കും? ഇവിടെ ഇട്ട് കളിപ്പിക്കുമോ? അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരൻ ഇവിടെ ഇട്ട് കളിപ്പിക്കുമോ? അപ്പൊ എൻസോ ഫെർണാണ്ടസിന് ഇപ്പൊ ഒരു സ്പോട്ടില്ല. അപ്പൊ എൻസോ ഫെർണാണ്ടസിന്റെയും ഒരു ചെറിയ സംശയമായിരിക്കുകയാണ്. This is major issue. നമ്മൾ എഴുതി തള്ളേണ്ട ഇഷ്യൂ അല്ല. നമുക്ക് പിന്നെ സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളിക്കുന്ന 3-2-4-1 ഫോർമേഷനിൽ രണ്ട് വിങ്ങേഴ്സിന്റെ ആവശ്യമുണ്ട്, ഇവിടെ രണ്ട് വിങ്ങേഴ്സിന്റെ ആവശ്യമുണ്ട്, നോണി മാഡോയ്ക്കും പെഡ്രോ നെറ്റോ. അപ്പൊ എല്ലാവരും പറഞ്ഞു നെറ്റോ ഇവിടെ കളിക്കുന്നത്, നെറ്റോ ഇവിടെ കളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൂടിയില്ലേ? അപ്പൊ അവിടെ അൾട്ടിമേറ്റ്ലി എന്താണ് സംഭവിക്കുന്നത്? പ്ലെയേഴ്സ് എവിടെ കളിച്ചാലും number of players in a squad becomes huge. ഇവിടെ ഒരു രണ്ടുപേരും, ഇവിടെ ഒരു രണ്ടുപേരും, ഇവിടെ രണ്ടുപേരും കുഴപ്പമില്ല, ഫൈൻ, ഫെയർ എനഫ്. ഇവിടെ ഒരാൾ അധികം പെറ്റ്, ഈ മൂന്ന് പേര് 250 മില്യണിൽ ഒരാൾ അധികം പെറ്റാണ് ഈ കൂട്ടത്തില്. പിന്നെ നമുക്ക് ഹാഫ് സ്പേസിൽ Nkunku, Carney Chukwuemeka. Now Carney Chukwuemeka is a very serious case. Don't be surprised if he sent on loan. അപ്പൊ ഞാൻ കാർണെ ചുക്വമെക്കനെ ഇപ്പൊ തൽക്കാലത്തേക്ക് ലോണി വിടുകയാണ്. ഓക്കെ, squad വെട്ടിച്ചുരുക്കാൻ വേണ്ടിയിട്ട്. Palmer definite sure shot starter, ഒരു സംശയമില്ല. പിന്നെ ഡ്യൂസ്ബറി ഹാൾ, ഡ്യൂസ്ബറി ഹാൾ ശരിക്കും പറഞ്ഞാൽ കളിക്കുന്ന സ്ലോട്ട് ഇതാണ് കളിക്കുന്ന സ്ലോട്ട്. അപ്പൊ എൻകുങ്കു ഇവിടെ കളിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയണം. So Dewsbury Hall and Nkunku, Palmer ഈ സ്ലോട്ട് ഉണ്ട്. അപ്പൊ പാൽമർ സ്ലോട്ട് ഉള്ള സ്ഥിതിക്ക് നമുക്കൊരു പക്ഷെ മേ ബി പാൽമർ ഉറപ്പിച്ചിരിക്കുന്ന എടുക്കുന്ന ഒരു സ്ലോട്ടാണത്, മനസ്സിലായോ? റെഗുലർ ആയിട്ട് കളിക്കും. അവരിവിടെ ആരായിട്ട് കളിപ്പിക്കും? കൈസറിന്റെ ബാക്കപ്പ് ആയിട്ട് കളിപ്പിക്കും. ഇനി നമുക്ക് സ്ട്രൈക്കർ നമ്മളൊരു മൂന്ന് പേരെ പറയുകയാണെങ്കിൽ ഓസിമനെ സൈൻ ചെയ്യുകയാണെങ്കിൽ ഓസിമൻ, ഒമോഡോ റിയോണെ ആണെന്നുണ്ടെങ്കിൽ ജാക്സൺ, ഇവര് മൂന്നുപേരും ഗുയിനെ നമ്മൾ ലോണി വിടും എന്ന് നമുക്ക് പറയാം. അപ്പൊ ഗുയിനെ നമ്മൾ ലോണി വിട്ടു, മൂന്നുപേര് ലോണി പോകുന്നു. പ്ലസ് ഇവര് രണ്ടുപേരും വീണ്ടും നമ്മൾ ലോണി വിടാനായിട്ടുള്ളൊരു സാധ്യത ഞാൻ കാണുന്നു. അപ്പൊ ഈ കൂട്ടത്തിൽ നിന്ന് 1, 2, 3, 4, 5 പേരെ ഞാൻ ഓൾറെഡി ഈ കൂട്ടത്തിൽ നിന്ന് വെട്ടിച്ചുരുക്കി. ഇതിൽ നിന്ന് വെട്ടിച്ചുരുക്കാൻ ആരും ഇല്ല. നമുക്ക് താല്പര്യമുണ്ടോ വെട്ടിച്ചുരുക്കാൻ? ക്ലബിനെ വെട്ടിച്ചുരുക്കാൻ പറ്റുമെന്നും കൂടെ നമ്മൾ നോക്കണം. ഇപ്പൊ ഇത്ര എത്ര 3, 4, 5, 6, 7, 8, 9, 10 പേര് ഈ സ്ലോട്ടിൽ. 10, 13, 13 പ്ലസ് 2 15, 15 പ്ലസ് 3 18, 19, 20, 21, 22. എന്നിട്ടാണ് നമ്മൾ ഏകദേശം 25 മെമ്പർ squad ആക്കിയത്. ഇത്രയാക്കിയിട്ട് 25 മെമ്പർ squad. അപ്പൊ നമ്മൾ പറയുന്നത് ഓ മച്ചാനെ ഓക്കെ 25 മെമ്പർ squad ഉണ്ട്. പക്ഷേ ഇതെല്ലാം ക്വാളിറ്റി പ്ലേയേഴ്സ് ആണ്. ഗുസ്തോനെ കളിപ്പിക്കാണ്ടിരിക്കാൻ പറ്റുമോ? നല്ല ക്വാളിറ്റി പ്ലെയർ ആണ്. കുക്കുറേനെ കളിപ്പിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അവൻ യൂറോയിൽ തകർത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. അവന് പറ്റിയ സിസ്റ്റമാണ് ഈ പറയുന്ന പോലെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക്. നമുക്ക് വേണമെങ്കിൽ ബാദ്യേഷ്യലിനെ കളിപ്പിക്കാണ്ടിരിക്കാം, ചിൽവെലിനെ കളിപ്പിക്കാണ്ടിരിക്കാം, ഓക്കെ, കോൾവിലിനെ കളിപ്പിക്കാം, ശരി.
Fofana, Reece James. Reece James കളിക്കാണ്ടിരിക്കൂ? ഇല്ല, റീസ് ജെയിംസിനെ കളിപ്പിച്ചേ പറ്റൂ. ടോസിൻ ദിസാസിനെ വേണമെങ്കിൽ നമുക്ക് ദിസാസിനെ ഒഴിവാക്കി ടോസിനെ നമുക്ക് വേണമെങ്കിൽ കളിപ്പിക്കാം. ഈ ഡിഫൻസിൽ വലിയ തലവേദനയില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. പക്ഷെ 250 മില്യണില് നമുക്ക് ഒരാളെ കളിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം എൻകൂക്കു സ്റ്റാർട്ട് ചെയ്യണം, പാൽമർ സ്റ്റാർട്ട് ചെയ്യണം. ഇവർ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സ്ഥലമില്ല. ഇതിലൊരുത്തം പോട്ടെ, ഇതിൽ ആര് സ്റ്റാർട്ട് ചെയ്താലും തലവേദനയില്ല. പക്ഷെ നോണി ആൻഡ് നെറ്റോ, ഇപ്പൊ നമുക്ക് നോണി ആൻഡ് നെറ്റോന്റെ കേസിൽ നമ്മൾ നോണി മാഡോക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, നെറ്റോ. എന്നാ പിന്നെ മുഡ്രിക്കും സ്റ്റേർലിംഗും റെഗുലർലി സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നെങ്കിൽ നമുക്ക് പറയാം ഓക്കെ ഫൈൻ, നമുക്കൊരു സമാധാനമുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇവരെ ഒന്ന് ഒഴിവാക്കാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഓസിമൻ ജാക്സൺ വന്നു കഴിഞ്ഞാൽ, ഒമറോഡിയോൺ വന്നു കഴിഞ്ഞാൽ, ഒമോഡോഡോഡോ സാമുക്കുട്ടൻ അത് തന്നെ ഇവനെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാണ്ടിരിക്കുക. നമുക്ക് ഡ്യൂസ്ബറി ഹോളിനെ മാറ്റി നിർത്താം. ഓക്കെ, ഒരു പരിധി വരെ നമ്മൾ ഏകദേശം വെട്ടിച്ചുരുക്കി in terms of player starter. പക്ഷെ we have a major issue. We have a £250 million investment issue. ഈ മൂന്ന് പേരെ ഒരൊറ്റ സ്പോട്ടിൽ കളിപ്പിക്കുക. ഇനിയിപ്പോ എൻസോനെ എവിടെ കളിപ്പിച്ചാന്ന് വിചാരിക്കുക. അപ്പൊ പിന്നെ ആണെങ്കിൽ ഗുസ്തോവും കുക്കുറയും മാറി നിൽക്കേണ്ടി വരും. എൻസോനെ എവിടെ കളിപ്പിച്ചാൽ, എൻസോനെ എവിടെ ഇട്ട് കളിപ്പിച്ചു കഴിഞ്ഞാൽ എൻകൂങ്കിനെ മാറ്റി നിർത്തേണ്ടി വരും. അപ്പൊ നമ്മൾ വിചാരിക്കുക, അപ്പൊ എൻകുങ്കുനെ നമ്മൾ എന്ത് ചെയ്യും? എൻകുങ്കുനെ ഇവിടെ ഇട്ട് കളിപ്പിക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി നമ്മളിപ്പോ ഇവിടെ ഫുള്ളി സ്റ്റാക്ഡ് ആണ്. അപ്പൊ നമുക്ക് പറയാം റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ എത്രത്തോളം റൊട്ടേറ്റ് ചെയ്യിപ്പിക്കും? ഇത് നിങ്ങൾ നമ്മുടെയൊക്കെ ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ റൊട്ടേറ്റ് ചെയ്തിട്ട് കളിപ്പിച്ചാൽ മതി, റെഗുലർ ആയിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആണ്. ഇഞ്ചുറീസ് വന്നാൽ എന്ത് ചെയ്യും? ഇഞ്ചുറീസ് വന്നാൽ എന്ത് ചെയ്യും? ഇഞ്ചുറീസ് വന്നാൽ വന്നു. നമ്മൾ പറഞ്ഞിട്ട് ഇതൊക്കെ എത്ര നാളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറീസ് വന്നാൽ വന്നു. ഇഞ്ചുറീസ് വന്നു കഴിഞ്ഞാൽ കളിയുടെ താളം മാറും. കാരണം എൻകുങ്കു ഇവിടെ കളിക്കുന്ന പോലെ അല്ല എൻസോ ഫെർണാണ്ടസ്. എൻസോ ഫെർണാണ്ടസ് ഇവിടെ നിന്നേ കളിക്കുള്ളൂ. എൻകുങ്കു ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് കളിക്കും. Enzo Fernandez likes to make those passes from here. അപ്പൊ എൻസോ ഫെർണാണ്ടസിന് ഇവിടെ ഇട്ട് ഫുൾ ടൈം ഈ ഹാഫ് സ്പേസിലിട്ട് കളിപ്പിക്കാൻ പറ്റില്ല. He has to be a double pivoted player. Nkunku എൻസോയും രണ്ട് വേറെ ശൈലിയാണ്. പാൽമർ തന്റെ പൊസിഷൻ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. He will start all the games. അപ്പൊ ഇൻ തിയറി നമ്മൾ 10-25 പേരെ, ഇത്രയും പേരെ ലോണി വിട്ടെങ്കിലും 10-25 പേരായിട്ട് ആയിട്ട് നമ്മൾ ആക്കി മാറ്റിയെങ്കിലും ഇവരെല്ലാവരും പിന്നെ എന്തിനാണ് നമ്മൾ ഡ്യൂസ്ബറി ഹാളിനെ സൈൻ ചെയ്തത് തന്നെ? അവനെ നമ്മൾ എവിടെ ഇട്ട് കളിപ്പിക്കും? ഇത് ഓക്കെ, ഫ്രണ്ട് ത്രീ ഓക്കെ, നമുക്ക് ഇവരായിട്ട് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ഇനിയിപ്പോ ഓസിമനെ സൈൻ ചെയ്താലോ ഇല്ലെങ്കിലും ഓക്കെ, നമുക്ക് സൈൻ. പക്ഷെ ഓസിമൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ നല്ലത്. It's a major issue. ഇത് ഭയങ്കര തലവേദനയായി മാറാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻ തിയറി നമുക്ക് ഇഞ്ചുറി ആയ മറ്റേതായ മറിച്ച ഇപ്പൊ എല്ലാവരും ഫിറ്റ് ആയിരുന്നപ്പോ എന്ത് ചെയ്യും? റെഗുലർ ആയിട്ട് കളിച്ചാൽ എന്ത് ചെയ്യും? റെഗുലർലി കളിപ്പിക്കണ്ട, എന്നാലേ ടീമിൽ ഒരു ലിങ്കപ്പ് വരുള്ളൂ, ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുള്ളൂ, ഒരു സെറ്റ് ഫോം വരുള്ളൂ. നമ്മളത് സ്വയമേ കുഴി തോണ്ടുകയാണോ എന്ന് എനിക്കൊരു സംശയമില്ലേക്കില്ല. മറ്റേതൊക്കെ ഞാൻ ആദ്യം 25 മെമ്പറാക്കി കുറച്ചപ്പോ എനിക്കൊരു സമാധാനം വന്നു. പക്ഷെ നമ്മുടെ ഫോർമേഷൻ ഇട്ട് നമ്മൾ ഈ പ്ലെയേഴ്സിനിട്ട് കളിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇനി അതും പോരാത്തതിന് ആരൊക്കെയോ പറയുന്നുണ്ട് നമ്മൾ ഇനി ഒരു സെന്റർ ബാക്കിനെ സൈൻ ചെയ്യണം, ബെസ്റ്റ് സൂപ്പർ. ഇനി ഇവിടെ ഈ സെന്റർ ബാക്കിനെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. സോ It's a major issue. ഇത് എനിക്ക് അരിച്ചും കുടിച്ചും നോക്കിയിട്ട് എങ്ങനെ ഇത് സോൾവ് ചെയ്യുന്ന എനിക്കറിയില്ല. മരസ്കയ്ക്ക് തലയിൽ വല്ലതും ഉണ്ടോ? പക്ഷെ എന്നാലും ഒരു പരിധി വരെ കഴിഞ്ഞാൽ മരസ്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും പ്ലേയേഴ്സിനിട്ട് റൊട്ടേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, ഞാനിപ്പോ എന്തിനാ ഇപ്പൊ വന്നിരിക്കുന്നത്, ഞാനിപ്പോ എന്തിനാ ഇവിടെ കളിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. ഒരു 10-12 മത്സരമൊക്കെ ആക്കുമ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് തല ഇങ്ങനെ ഉയർത്തും. ആരെങ്കിലും ഇപ്പൊ നമ്മൾ ക്രിക്കറ്റ് ഒക്കെ കളിക്കുമ്പോ ഔട്ട് ആവണേ എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ഇരിക്കും. ഔട്ടായി കഴിഞ്ഞാൽ അടുത്തവന് കയറാലോ, നമുക്ക് കയറാലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ഇരിക്കുന്ന പോലെ ഇഞ്ചുറി ആയിക്കഴിഞ്ഞു അങ്ങനെ ഇരിക്കേണ്ടി വരും. ഇഞ്ചുറി ആയിക്കഴിഞ്ഞാൽ എളുപ്പമല്ല, ടീം സെറ്റ് ആവാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പമൊന്നുമല്ല. കാരണം ഒരു പ്ലെയറിന്റെ ശൈലി മാറി, ആ എൻറ്റയർ ലിങ്ക് പ്ലേ മാറി. എന്തിനോ എന്തോ. നിങ്ങളുടെ തോട്ട്സ് കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing FSK from Chelseakaaran.